Kshetrasannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രസന്നിധി.
എറണാകുളം ജില്ലയിൽ പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് പുറകിലായാണ് ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരുമ്പാവൂർ ആലുവ KSRTC റൂട്ടിൽ മാറമ്പള്ളിയിൽ നിന്ന് ശ്രീമൂലം പാലം കടന്നാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അങ്കമാലിയിൽ നിന്ന് കാഞ്ഞൂർ വഴിയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കുവാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ നിരവധി ദക്ഷിണാമൂർത്തി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും കരിങ്കല്ലിൽ തീർത്ത ദക്ഷിണാമൂർത്തി സ്വരൂപ വിഗ്രഹമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. അതുമാത്രമല്ല, ഒരു ശ്രീകോവിലിൽ ഒറ്റ പീഠത്തിൽ ഗണപതിയും ദക്ഷിണാമൂർത്തിയും തെക്കോട്ട് ദർശനമായി തുല്യ പ്രാധാന്യത്തോടെ ഇവിടെ കുടികൊള്ളുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ശ്രീകോവിലിൽ തന്നെ മറ്റൊരു പീഠത്തിൽ പടിഞ്ഞാറ് ദർശനമായി മഹാദേവനും ഇവിടെ കുടിയിരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. അതുമാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ വളരെ ചെറിയ ഒരു അലങ്കാര നന്ദികേശനുമുണ്ട്. അലങ്കാര നന്ദികേശനായതിനാൽ ഈ നന്ദികേശന് പൂജയോ നിവേദ്യങ്ങളോ നടത്താറില്ല. അതല്ലാതെ മറ്റു ഉപപ്രതിഷ്ഠകളൊന്നും ഈ ക്ഷേത്രത്തിലില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തെക്കോട്ടും പടിഞ്ഞാറോട്ടും വാതിലുകളുണ്ട് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തിയുടെ ശ്രീകോവിലിൻ്റെ വാതിലിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
ഈ വാതിലിനുമുണ്ട് പ്രത്യേകത. ഈ ശ്രീകോവിലിൻ്റെ വാതിലിന് മറ്റു ക്ഷേത്രങ്ങളിലെ വാതിലിനേക്കാൾ വലിപ്പം വളരെ കുറവാണ്. 3 അടി ഉയരവും 1.5 അടി വീതിയും മാത്രമാണ് ഈ ശ്രീകോവിൽ വാതിലിൻ്റെ വലിപ്പം. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ പുരാതനമായ ഈ ശ്രീകോവിലിൻ്റെ വാതിൽ മാറ്റുവാൻ പാടില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ണമുള്ള ശരീരപ്രകൃതമുള്ള പൂജാരിമാർക്ക് ഈ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൗതുകകരമായ ഒരു വസ്തുതയാണ്. പെരിയാറിൻ്റെ തീരത്ത് പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം ദേശത്ത് വിധിയാമണ്ണം പൂർവാചാര്യന്മാരാൽ പ്രതിഷ്ഠിതമായതാണ് തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി. ശ്രീ പരമേശ്വരൻ്റെ അനേക മൂർത്തി സങ്കല്പങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ദക്ഷിണാമൂർത്തി സങ്കല്പം. ദക്ഷിണ എന്ന പദത്തിന് ബുദ്ധി എന്നും വലുത് എന്നും തെക്ക് ദിക്ക് എന്നും അർത്ഥം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. തെക്കോട്ട് അഭിമുഖമായിരിക്കുന്ന ശരീരത്തോടു കൂടിയവൻ എന്ന് ദക്ഷിണാമൂർത്തിക്ക് അർത്ഥം കൽപ്പിക്കാം. സുപ്രസിദ്ധമായ കൈലാസാദൃശ കോണെ എന്ന ദക്ഷിണാമൂർത്തിയുടെ ധ്യാന ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ അതേ സ്വരൂപത്തിലാണ് ദക്ഷിണാമൂർത്തി ഇവിടെ കുടികൊള്ളുന്നത്. കൈലാസപർവ്വതത്തിന്റെ ഈശാനുകോണിൽ കൽപ്പവൃക്ഷ ചുവട്ടിൽ വെണ്ണക്കൽ മണ്ഡപത്തിൽ വിശിഷ്ടമായ സിംഹാസനത്തിൽ ശോഭിച്ചിരിക്കുന്നവനായി ദേവന്മാരിൽ സേവിക്കപ്പെട്ട് കാൽമുട്ടിൽ ഇടതുകൈ വച്ച് മാൻ, മഴു, ജ്ഞാനമുദ്ര ഇവ വഹിച്ച് സർപ്പങ്ങളെക്കൊണ്ട് യോഗവട്ടം ധരിച്ചുകൊണ്ട് ഋഷിമാർക്ക് ജ്ഞാനം പകരുന്ന ദക്ഷിണാമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. കാരുണ്യത്തിന്റെ മൂർത്തിഭാവമാണ് ശ്രീ ദക്ഷിണാമൂർത്തി. കേരളത്തിൽ വിദ്യാദേവതയായി കണക്കാക്കുന്നത് സരസ്വതി ദേവിയെയാണെങ്കിലും ലോകഗുരുവായി സ്വീകരിച്ചു വരുന്നത് മഹാദേവന്റെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തെയാണ്. ജ്ഞാനോപദേശം കൂടാതെ രോഗികൾക്ക് വൈദ്യനാഥനായി ആശ്രയമരുളുന്ന ദേവനാണ് ശ്രീ ദക്ഷിണാമൂർത്തി. തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കണമെങ്കിൽ ഒരു നിയോഗം വേണം. അതായത് ഭഗവാൻ ആഗ്രഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്ഷേത്ര ദർശനം സാധ്യമാകൂ. ഈ ക്ഷേത്രത്തിലെത്തി ദക്ഷിണാമൂർത്തിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവകാര്യ വിജയവും ഉദ്യോഗലബ്ധിയും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. വിദ്യാർത്ഥികൾ ഈ ക്ഷേത്രത്തിലെത്തി ദക്ഷിണാമൂർത്തിയെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഗ്രഹപ്പിഴ ദോഷങ്ങളകന്ന് പരീക്ഷാ വിജയവും പഠിച്ചത് മുഴുവൻ ഓർമ്മിച്ചു വയ്ക്കാനുള്ള ഈശ്വരാധീനവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. ദക്ഷിണാമൂർത്തിയുടെ തിരുനടയിലെത്തി പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദക്ഷിണാമൂർത്തി അനുഗ്രഹം ചൊരിയുകയും അതോടൊപ്പം ദക്ഷിണാമൂർത്തിയുടെ വലതുവശത്തിരിക്കുന്ന സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന ഗണപതി ഭഗവാൻ ഭക്തജനങ്ങളുടെ എല്ലാ തടസ്സങ്ങളും അകറ്റുന്നു എന്നുള്ളതാണ് വിശ്വാസം.
നമസ്കാരം, ഞാൻ നടുവം നാരായണ നമ്പൂതിരി. ഇവിടെ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ കുറച്ചു കാലമായിട്ട് മേശാന്തിയായിട്ട് പ്രവർത്തിക്കുകയാണ്. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ ചരിത്രം അതിപ്പോൾ വ്യക്തമായിട്ട് ആർക്കും ഇവിടെയുള്ളവർക്ക് തന്നെ ആർക്കും അറിയില്ല. കേട്ടിരിക്കുന്നത് ഒരു പറവൂർ രാജവംശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. അവരുടെ ഈ കളരി അഭ്യാസങ്ങൾക്കും വിദ്യയുടെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അവരിവിടെ അവിടുത്തെ രാജാക്കന്മാരും ആൾക്കാരൊക്കെ ഇവിടെ ഉപാസിച്ചിരുന്നു. അന്ന് താമസിച്ച് ഉപാസിച്ചിരുന്ന മൂർത്തിയാണെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് വെൺമണി കവികൾ, അവരുടെ ആ തലമുറകൾ, അവരൊക്കെ ഇവിടെ ഉപാസനയായിട്ട് അനവധി കാലം ഉണ്ടായിട്ടത്രേ. അവർക്കൊക്കെ വളരെയധികം സിദ്ധി, വളരെയധികം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ഈ ക്ഷേത്രം കൊണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ കാലത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങളെ കൊണ്ട് ചില നാശങ്ങളും ഒക്കെ ഉണ്ടായില്ലോ. അങ്ങനെ വന്നപ്പോൾ ഈ എല്ലാ ദിക്കിലും ക്ഷയം വന്നപ്പോൾ ക്ഷേത്രത്തിനും ഒരു ചെറിയ ക്ഷയവും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ ക്ഷേത്രം വളരെ നല്ല ഇതിലേക്ക് നവീകരണ കലശമൊക്കെ കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നൊരു ക്ഷേത്രമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിദ്യയ്ക്ക്, അതുപോലെ ഈ രോഗനിവാരണത്തിന്, ഇതിനൊക്കെ വളരെ ശ്രേയസ്കരാണെന്നാണ് ഇപ്പോൾ പലരും അനുഭവമായിട്ട് പലരും വന്ന് പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങൾ. പ്രദോഷം ഈ ദക്ഷിണാമൂർത്തിക്ക് വളരെ പ്രധാനമാണ്. പ്രദോഷ സന്ധ്യ നേരത്ത് ഇവിടെ പ്രദക്ഷിണം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി. അത് നല്ലോണം നല്ല മനസ്സോടുകൂടി വേണം. നല്ല മനസ്സോടുകൂടി ഇവിടെ വന്ന് വ്രതമൊക്കെ എടുത്ത് പ്രദക്ഷിണമൊക്കെ വെച്ച് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ ഉദ്ദിഷ്ടകാര്യസിദ്ധിയാണ് അതിൻ്റെ പ്രധാന ഫലം. രോഗശമനം ഇതെല്ലാം ഉണ്ടാവുമെന്നാണ് പറയണേ. എന്തായാലും ഈ ക്ഷേത്രത്തിന് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ഈ നാട്ടുകാർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. ആടും വമ്പസ്ഥിജാലം ഗിരിസുതയൊഴുകും വെള്ളമേറെ പ്രകാശം തേടും തീക്കട്ട തിങ്കൾക്കല കഠിനവിഷം തുമ്പചാരം കുഠാരം ചാടും മാൻകുട്ടിശൂലം മണിജടതലതോലെന്നിതെല്ലാം നിദാനം കൂടും മോതാൽ ധരിക്കും പുരരിപു ഭഗവാൻ നിങ്ങളെ താങ്ങിടട്ടെ.
ഓം നമഃ ശിവായ.
ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ രാവിലെ 5:30-ക്ക് നട തുറന്ന് നിർമ്മാല്യ ദർശനം, പിന്നെ ശേഷം അഭിഷേകം, മലർനിവേദ്യം, ശേഷം ഉഷനിവേദ്യം, പിന്നെ ധാര, ഉച്ചപൂജ കഴിഞ്ഞ് 9:30-ക്ക് നടയടക്കും. വൈകിട്ട് 5:30-ക്ക് തുറന്ന് 6:15-ന് ദീപാരാധന, ഒരു 7 മണിക്ക് നടയടക്കും. ദക്ഷിണാമൂർത്തിക്കുള്ള പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ വിദ്യാമന്ത്രമാണ്. വിദ്യാമന്ത്രാർച്ചന ഏറ്റവും പ്രധാനം. ഈ ക്ഷേത്രത്തിലെ ശിവൻ, അതായത് മഹാദേവനുള്ള പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ മൃത്യുഞ്ജയ ഹോമം, ധാര, ജലധാര, ക്ഷീരധാര, പ്രദോഷ ദിവസം പാലഭിഷേകം ചെയ്യുന്നുണ്ട്.
Kshetra Sannidhi.
തിരുവൈരാണിക്കുളം ദക്ഷിണാമൂർത്തിയുടെ പ്രധാന വഴിപാടുകളാണ് കദളിപ്പഴ നിവേദ്യവും നെയ്വിളക്ക് സമർപ്പണവും. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായിട്ടാണ് ദക്ഷിണാമൂർത്തിക്ക് ഈ വഴിപാട് സമർപ്പിക്കുന്നത്. അതുകൂടാതെ സംസാരിക്കാത്ത കുട്ടികൾക്ക് അക്ഷരസ്ഫുടത ലഭിക്കുന്നതിന് നാവും നാരായവും നടക്കി വയ്ക്കൽ വഴിപാട് നടത്തി വരുന്നു. തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തിയുടെ മറ്റൊരു പ്രധാന വഴിപാടാണ് ജന്മനക്ഷത്ര പൂജ. ഒരാളുടെ ആയുഷ്കാലം മുഴുവൻ സർവ്വ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനും കണ്ണേർ ദോഷം, നാവേർ ദോഷം, മറ്റ് സർവ്വരോഗ ദുരിതങ്ങളും അകലുന്നതിനുമാണ് ജന്മനക്ഷത്ര പൂജ നടത്തുന്നത്. ഒരാളുടെ ആയുഷ്കാലത്തോളം അർച്ചനയും ജന്മമാസത്തിൽ വിശേഷാൽ പൂജയോടും കൂടി നടത്തുന്ന വഴിപാടാണിത്. നിരവധി മാതാപിതാക്കളാണ് തങ്ങളുടെ മക്കളുടെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി ജന്മനക്ഷത്ര പൂജ ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ദേവന്മാർക്കും ഋഷിമാർക്കും ജ്ഞാനം പകരുന്ന ദക്ഷിണാമൂർത്തി സർവ്വലോകത്തിൻ്റെയും ഗുരുവായതിനാൽ ഈ ക്ഷേത്രത്തിൽ എപ്പോൾ വേണമെങ്കിലും കുട്ടികളെ എഴുത്തിനിരുത്താം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. അതുകൂടാതെ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി നാണയപ്പറയും വിദ്യാവിജയത്തിനായി മലർപ്പറയും ഈ ക്ഷേത്രത്തിൽ വഴിപാടായി നടത്താവുന്നതാണ്.
പഴയ കാലത്ത് എൻ്റെ അമ്മാവനൊക്കെ ഉള്ള കാലത്ത് മുതലേ ഇവിടെ അമ്പലത്തിൽ വന്ന് പൂജയ്ക്കൊക്കെ വന്നിട്ടിരുന്നിരുന്നതാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഞങ്ങളിവിടെ വന്നുകൊണ്ടിരുന്നിരുന്നതാണ്. വിദ്യക്കാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ വഴിപാടൊക്കെ കഴിച്ചുകൊണ്ടിരുന്നിരുന്നത്. അത് ഞങ്ങളെല്ലാവരും കഴിക്കാറുണ്ട്. ഞാൻ എൻ്റെ ബന്ധുക്കളോടൊക്കെ പറയാറുണ്ട്, അവരും ഇവിടെ വന്ന് വിദ്യക്കൊക്കെ പരീക്ഷയ്ക്ക് മുമ്പേ ഞങ്ങൾ എവിടെയെങ്കിലും ഈ ദക്ഷിണാമൂർത്തിക്ക് ഒറ്റയപ്പം നേദിക്കുകയാണ്. അതാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നിരുന്നത് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. ഇപ്പോഴും പരീക്ഷയുടെ സമയം വരുമ്പോൾ ഞങ്ങളിപ്പോഴും അത് ആ ഒറ്റപ്പം നേദിക്കുക എന്നുള്ളൊരു ഇപ്പോഴും ചെയ്യാറുണ്ട്. എല്ലാ ഐശ്വര്യങ്ങളും ഈ ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്നതാണ് പറയണത്. അതുകൊണ്ട് ഓരോരോ അനുഭവം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും അവർക്കത് നടന്നതായിട്ട് വരണുണ്ട്.
ഈ ദേശത്തിൻ്റെ അമ്പലം എന്നാണ് പറയണത്. പണ്ട് മുതൽ ഈ ദേശത്ത് ഇത് കഴിഞ്ഞിട്ടേ മറ്റുള്ള അമ്പലങ്ങൾ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറയണത് അന്ന് പഴമക്കാർ പറയണത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എൻ്റെ മോൻ്റെ കല്യാണം നടന്നു, എൻ്റെ മോളുടെ കല്യാണം നന്നായിട്ട് നടന്നു, നമ്മൾ വിചാരിച്ചേക്കാളും ഭംഗിയായിട്ട് നടന്നു, മോന് ജോലി കിട്ടി. ഇതെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നടന്നതാണ്. ഭഗവാനോട് എനിക്ക് അകമഴിഞ്ഞ സ്നേഹവും ഇതുണ്ട്.
എൻ്റെ ആങ്ങളയുടെ കുട്ടികൾക്ക് രണ്ട് കുട്ടികൾക്കും കിഡ്നി ഫെയിലിയർ ആയിരുന്നു. അത് ഇവിടെ വന്ന് ഈ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ദക്ഷിണാമൂർത്തി ഭഗവാനോട് പ്രാർത്ഥിച്ച് അടിമ കിടത്താൻ നേർന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അടിമ കിടത്തി കഴിഞ്ഞ പിന്നെയാണ് ഒരുപാട് വ്യത്യാസം വന്ന് ഇപ്പോൾ ഈ ഭഗവാന്റെ, ഈ ദക്ഷിണാമൂർത്തി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ മക്കൾക്ക് ഒരു കുഴപ്പമില്ല. അവൻ ജോലിക്ക് പോയി തുടങ്ങി. മൂത്ത ആളിപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി. ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണത്. അത് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവുമാണ്.
പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കൊരു വീട് പണിത് കിട്ടി. എൻ്റെ വീട്, ഉള്ള വീട് വിറ്റുപോയി. പിന്നെ ഒരു പുതിയ വീട് പണിത് മകള് തന്നു. അപ്പോൾ ആ വീട്ടിൽ താമസിക്കുകയാണ് ഞാൻ. അത് ഈ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കണം.
പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഒരു സന്തോഷവും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോകണുണ്ട്. അമ്പലത്തിൽ വന്ന് തൊഴുത് പോയിട്ട് കാര്യങ്ങളൊക്കെ എന്താ നമ്മൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സാധിച്ചു തന്നിട്ടുണ്ട് ദക്ഷിണാമൂർത്തി ഭഗവാൻ.
ഓം നമഃശിവായ. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു ക്ഷേത്രം ദക്ഷിണാമൂർത്തി. നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ്. എനിക്ക് വളരെ അനുഭവങ്ങളുണ്ട് ഇവിടുത്തെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിചാരിച്ച് നടന്നിട്ടുണ്ട്. എൻ്റെ മകളുടെ വിവാഹത്തിനെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് അതൊരു പെട്ടെന്ന് തന്നെ ശരിയായി. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് ഇവിടെ. പിന്നെ ദക്ഷിണാമൂർത്തിയാണല്ലോ, ഇവിടെ അടുത്തെങ്ങും ഇല്ല അങ്ങനത്തെ ഒരു ക്ഷേത്രം.
നമഃശിവായ. നമ്മൾ ഇവിടെ എന്നും, ഞാൻ എന്നും വെളുപ്പിന് തൊഴാൻ വരാറുണ്ട്. പറ്റണ ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. ഇവിടെ വന്ന ഒരു പ്രത്യേകതയാണ്. ഇവിടെ വന്ന എന്നും വന്ന് തൊഴുതിട്ട് പോകും. അനുഭവമുണ്ട്. എൻ്റെ മകളുടെ കുട്ടിക്ക് വയ്യായിരുന്നു. അവന് ശ്വാസം മുട്ടായിട്ട് ICUയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നോട് കൊച്ചു വിളിച്ചു പറഞ്ഞു, അമ്മ എന്തെങ്കിലും ഒരു വഴിപാട് കഴിക്കാൻ പറഞ്ഞു. ഞാനിവിടെ നിലവിളക്ക് കൊച്ചു വന്ന് കൊച്ചിനെ കൊണ്ട് വയ്പ്പിച്ചു. ഇവിടെ വന്ന് എനിക്ക് അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. തൊഴാൻ വന്നാൽ നമ്മളെന്തെങ്കിലും ഒരു ഇത് വിചാരിച്ചാൽ ആ കാര്യങ്ങൾ സാധിച്ചിട്ടുമുണ്ട്.
പുറമേന്ന് പലരും അപൂർവം പേര് അന്വേഷിച്ച് വന്ന് ഇവിടെ വഴിപാടൊക്കെ ചെയ്യുന്നുണ്ട്. ദക്ഷിണാമൂർത്തി അമ്പലം വേറെ ഇല്ല എന്നുള്ള മട്ടിന് കേരളത്തിൽ ഇത് ഒന്നോ രണ്ടോ ഉള്ളതിൽ ഒരെണ്ണമാണിത് എന്നാണ് പറയപ്പെടുന്നത് ദക്ഷിണാമൂർത്തി അമ്പലം. അങ്ങനെ പലരും വരണുണ്ട്.
ഈ അമ്പലം ആദ്യത്തിൽ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ജനങ്ങൾ നാട്ടുകാരൊക്കെ പാടെ കൂടി വളരെയധികം പ്രയത്നിച്ച് ഇത്രയൊക്കെ ആക്കി. പക്ഷേ ഇവിടെ വന്നൊന്ന് തൊഴുതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമുക്ക് അനുഭൂതിയാണ് ഉണ്ടാവുന്നത്. ഇനിയും ഇതിൻ്റെ ഉയരങ്ങളിലേക്ക് എത്താൻ ഭഗവാൻ സാധിച്ചു തരട്ടെ എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
ഓം നമ ശിവായ. ഓം ശ്രീ ദക്ഷിണാമൂർത്തിയെ നമ. ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് 29 വർഷമായി. ഞങ്ങൾ ഇവിടെ വന്ന് ഒരു ചെറിയ വീട് വാങ്ങി ഞങ്ങൾക്കത് ഞങ്ങളുടെ ബാധ്യതകൾ മൂലം ഞങ്ങൾക്കത് വിൽക്കേണ്ടി വന്നു. പിന്നെ കാര്യം എന്നും തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് രാവിലെ നമ്മളിവിടെ തൊഴാൻ വരും. തൊഴാൻ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ ഇവിടെ ആകെ കാട് പിടിച്ചതായിട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു. എന്നാലും ആഴ്ചയിൽ ഒരിക്കൽ വന്ന് ഇവിടെ തിരിവെച്ച് നമ്മൾ തൊഴുതു പോകും. അങ്ങനെ ഇപ്പോൾ ഒരു 5 വർഷത്തോളമായി ഞാനിവിടെ സ്റ്റാഫായിട്ട് കയറിയിട്ട്. ഈ 29 വർഷം ഈ നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് ഓരോ സ്ഥലത്ത് ഇങ്ങനെ താമസിച്ചു. നമുക്ക് അങ്ങനെ സ്വന്തമായിട്ടൊരു ഭൂമിയൊന്നും വാങ്ങാനുള്ള ഒരു സാഹചര്യം വന്നില്ലായിരുന്നു. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ സ്വന്തമായിട്ടൊരു തരി മണ്ണ് വാങ്ങാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളാണ്. അപ്പം നമ്മൾ എന്തൊരു കാര്യം ഇവിടെ വിചാരിച്ചാലും ഭഗവാന് മെയിനായിട്ട് മഹാദേവന് ധാര നടത്തും, ദക്ഷിണാമൂർത്തിക്കും ഗണപതിക്കും ഒറ്റയപ്പം, പിന്നെ നെയ്വിളക്ക് ഇവിടുത്തെ പ്രധാനമാണ്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്ന ഓരോരുത്തരും ചോദിക്കും എങ്ങനെയാണ് ഇവിടെ വഴിപാടുകൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആദ്യ ഗുരുവാണ് ശ്രീ ദക്ഷിണാമൂർത്തി. അപ്പോൾ അതുപോലെ തന്നെ വിദ്യയ്ക്ക് സ്കൂൾ തുറക്കുന്ന സമയമായിട്ടുണ്ടെങ്കിൽ പറഞ്ഞോണം കുട്ടികൾ ഇവിടെ വന്ന് ഗുരുവിന് ദക്ഷിണ സമർപ്പിച്ച് ശ്രീ വിദ്യാമന്ത്രാർച്ചന കഴിച്ചിട്ടാണ് സ്കൂളുകളിലേക്ക് പോകുന്നത്. പരീക്ഷ സമയമായാലും അതുപോലെ തന്നെ ആ മാസം ആ പരീക്ഷ സമയം മാർച്ച് മാസം വരുമ്പോൾ നമുക്കിവിടെ വിദ്യാമന്ത്ര അർച്ചന എത്രയാ ചെയ്യണേന്ന് അതിനൊരു കണക്കില്ല. കാരണം അത്രയും വിശ്വാസമാണ് ഓരോരുത്തർക്കും. പുറമേ നിന്ന് നടവുറപ്പ് സമയത്തുനിന്ന് പുറമേ തിരുവൈരാണിക്കുളത്തെ ആളുകൾ വരുമ്പോൾ ഇങ്ങനെ ദക്ഷിണാമൂർത്തി ക്ഷേത്രം പലർക്കും അറിഞ്ഞുകൂടാ, ഇത് എവിടെയാണ് എന്താണെന്ന് അറിയില്ല. എന്നാൽ പോലും ഈ ബോർഡും പരസ്യമൊക്കെ കണ്ട് ഇവിടെ വന്ന് കഴിക്കും. അപ്പം അങ്ങനെ വന്ന് ഗുജറാത്തിൽ നിന്നൊരു പാർട്ടി ഇപ്പം 5 വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് വന്ന്, അവർക്ക് എന്നും വരാൻ പറ്റില്ല, വല്ലപ്പോഴേ വരാൻ പറ്റുള്ളൂ. പക്ഷെ അവർ മാസം മാസം വന്ന് ഇതുപോലെ തന്നെ ഗണപതി ഹോമം, നെയ്വിളക്ക്, അതുപോലെയുള്ള എല്ലാ അർച്ചനകളും അവർക്ക് മക്കൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എക്സാമൊക്കെ വരുമ്പോൾ അവരാ ചേച്ചി വിളിച്ച് പറയും, മോളെ ഇന്നത് നടത്തണം എന്ന് വിളിച്ചു പറഞ്ഞ് നമ്മളിവിടെ അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പം നമുക്കിതുപോലെ കേരളത്തിൽ മാത്രമല്ല ഗുജറാത്തിലും കർണാടകയിൽ നിന്നൊരു ടീമും ഇതുപോലെ നമ്മൾ സ്ഥിരം ഭക്തയാണ്.
വിദ്യയുടെ ദേവനായതുകൊണ്ട് കുട്ടികൾക്ക് തീർച്ചയായിട്ടും അത് എൻ്റെ മക്കൾ എനിക്ക് അതിനൊരു അനുഭവമാണ്. കാര്യം പഠിക്കാനായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറച്ച് ഏതെങ്കിലും വിഷയങ്ങൾക്ക് സ്വല്പം ബുദ്ധിമുട്ടുന്ന കുട്ടികൾ ഇവിടെ വന്ന് മനസ്സ് ഏകാഗ്രമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവർക്ക് നേർബുദ്ധി കൊടുക്കുന്നുണ്ട്. അതെനിക്ക് അനുഭവമാണ്. പിന്നെ തൊഴിൽ പുരോഗതിക്കാണെങ്കിൽ ഞാൻ നേരത്തെ 10-19 വർഷമായിട്ട് ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുകയാണ്. 20 വർഷത്തോളമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് തൊഴുതതിന് ശേഷമാണ് തൊഴിലിലാണെങ്കിലും ഒരു പുരോഗതി എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്.
തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാനെത്തുന്നവർ ഭഗവാനെ മനസ്സുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. ഈ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ പരമാവധി നിശബ്ദത പാലിക്കുക. സകല ദേവന്മാർക്കും മുനിമാർക്കും ജ്ഞാനം പ്രദാനം ചെയ്ത് വാണരുളുന്ന ശ്രീ ദക്ഷിണാമൂർത്തിയുടെ തിരുസന്നിധിയിൽ അനാവശ്യ സംസാരങ്ങളോ കൊട്ടുമേളങ്ങളോ ഉച്ചത്തിലുള്ള ഭജനകളോ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടത്താറില്ല.
തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് തരണനല്ലൂർ വാസുദേവൻ നമ്പൂതിരിയാണ്. പരശുരാമനാൽ തന്ത്രി കുടുംബങ്ങളായിട്ട് അവരോധിക്കപ്പെട്ട 7 കുടുംബങ്ങളിൽ ഒന്നാണ് തരണനല്ലൂർ കുടുംബം. അതിനൊക്കെ ശേഷം അവരിൽ നിന്ന് ശാഖകളായി പിരിഞ്ഞ തന്ത്രി 7 കുടുംബങ്ങളെ അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതിലൊരാളാണ് കുടുംബമാണ് തരണനല്ലൂർ. ആ തരണനല്ലൂരിൻ്റെ തന്ത്രമാണ് ഇവിടെ ഉള്ളത് എന്ന് തന്നെ പറയുമ്പോൾ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ളതായിരുന്നു ഈ ക്ഷേത്രം എന്നും അതിൻ്റെ പഴക്കം എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2018 മാർച്ചിലാണ് ബാലാലയത്തിലേക്ക് പ്രതിഷ്ഠ മാറ്റി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. എല്ലാം പൊളിച്ച് ആധാരശിലയിട്ട് ആണ് നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ശ്രീകോവിൽ എങ്ങനെയെങ്കിലും പണിത് ഭഗവാനെ ഒന്ന് പ്രതിഷ്ഠിക്കണം എന്നൊരൊറ്റ ചിന്തയിൽ തുടങ്ങിയ ആ പണി, ക്ഷേത്രം പണി നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ തെറുവും ഗർഭഗൃഹവും വന്നു. അത് മരം കറക്റ്റായിട്ട് പണിയാനും അത് ചെമ്പ് മേയാനും പറ്റി, വാതിലുകളൊക്കെ പിച്ചള മേയാൻ പറ്റി, പൊതിയാൻ പറ്റി, നമസ്കാര മണ്ഡപം പണിയാൻ പറ്റി. ഇതേപോലെ ചുറ്റമ്പലം പണിയണമെന്ന് ലവലേശം ആഗ്രഹിച്ചാല കഴിയുമെന്ന് വിചാരിച്ചാല എന്തിനു പറയുന്നു, 2019 19 ജൂണോടുകൂടി എല്ലാം നടത്തി പ്രതിഷ്ഠ നടത്താൻ കഴിച്ച് 1 കോടി രൂപ ചെലവഴിച്ച് ഒറ്റ വർഷം കൊണ്ട് നമുക്ക് ഇത്രയും വലിയൊരു പണി നടത്താൻ സാധിച്ചു എന്നുള്ള ഭഗവാന്റെ ഭയങ്കര അനുഗ്രഹമാണ്. അതിനൊരു മുതൽക്കൂട്ട് എന്ന് പറയുന്നത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് നൽകിയ ഒരു 25 ലക്ഷം രൂപ അതൊരു മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. അതിനുശേഷം ബാക്കി വന്ന തുകകളൊക്കെ നാട്ടുകാരും ഭക്തജനങ്ങളും എല്ലാം അകമഴിഞ്ഞ സംഭാവന കൊണ്ട് ഉണ്ടാക്കിയതുണ്ട്. അങ്ങനെ 2019 പ്രതിഷ്ഠ നടത്തി, 2020 കൂടി എൻ്റെ കലശം നടത്തി. അങ്ങനെ എല്ലാം നിൽക്കുമ്പോൾ ഏതാണ്ട് ഒരു 1 കോടി 20 ലക്ഷം രൂപ, 1.25 കോടി രൂപയോളം ചെലവ് വന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
തിരുവൈരാണിക്കുളം നിവാസികളുടെ ഒരു ചിരകാല സ്വപ്നമാണ് തിരുവൈരാണിക്കുളം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണവും നടത്തി കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രത്തിന് ഈ കാണുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ക്ഷേത്രത്തിൻ്റെ സ്ഥലമായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ നിലവിൽ ഈ 10-ഓ 30-ഓ സെൻറ്റ് സ്ഥലം മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് ഒരു വഴി പോലും നമുക്ക് ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പുരോഗതി ലക്ഷ്യമിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി. അതിനുവേണ്ടി നമുക്ക് സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. ക്ഷേത്ര പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് നടപ്പന്തൽ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്, ചുറ്റുമതിൽ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്ട്രക്ചർ ഇങ്ങനെ ഉണ്ടാക്കി എടുത്തു എന്ന് മാത്രമല്ലാതെ ക്ഷേത്രത്തിൻ്റെ മറ്റുള്ള ഭാവി പരിപാടികളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത തീർച്ചയായിട്ടും പുതിയ ഭരണസമിതിക്കും ഇനി വരാൻ ഉള്ള ഭരണസമിതിക്കും ആളുകൾക്കും ഭക്തജനങ്ങൾക്കും തീർച്ചയായിട്ടും ഉള്ളതാണ്. അതിൻ്റെ സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. ഇനിയും ഈ നാട്ടിലുള്ള ഭക്തജനങ്ങളുടെ അടുത്തുനിന്ന് നമുക്കൊരു പൈസ മേടിക്കാനോ സാമ്പത്തികമായിട്ട് പൈസ ഉണ്ടാക്കാനോ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഭഗവാൻ അതിനൊരു വഴി കാണിച്ചു തരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവൈരാണിക്കുളം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി പല നാടുകളിൽ നിന്നും ഇപ്പോൾ ഇവിടേക്ക് ജനങ്ങൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഒരുപാട് ഞങ്ങൾ ആവിഷ്കരിക്കുകയാണ്. പ്രധാനമായിട്ട് നടപ്പന്തൽ, ഇത് ഒരു മഹാക്ഷേത്രമായിരുന്നു. ഈ ദേശത്തെ ആദ്യത്തെ ക്ഷേത്രമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പണ്ട് ഇവിടെ കൊടിമരം ഉണ്ടായിരുന്നു, 5 ആനയ്ക്ക് എഴുന്നള്ളിച്ചുകൊണ്ടിരുന്നു എന്നൊക്കെയാണ് പണ്ട് ഇത് ജ്യോത്സ്യത്തിൽ നമ്മൾ അറിയാൻ സാധിച്ചത്. പക്ഷെ അതൊന്നും നമുക്ക് ഇപ്പൊ നമ്മളൊന്നും അതിനകത്തേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പ്രധാനമായിട്ടും നടപ്പന്തലുണ്ടാക്കുക, കൊടിമരം ഉണ്ടാക്കുക, വരുന്ന ആളുകൾക്ക് സൗകര്യത്തിന് ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കുക, ഓഫീസ് റൂം ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് നിരവധി കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തിന് അടിയന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മഹാക്ഷേത്രമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ മിക്കവാറും ആ നടവറപ്പ് കാലങ്ങളിൽ നമ്മളിവിടെ 12 മണി വരെ നട തുറന്നിരിക്കുന്നുണ്ട്. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും, വൈകുന്നേരം 4 മണി മുതൽ വൈകുന്നേരം രാത്രി 8 മണി വരെയും നട തുറന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് സംവിധാനങ്ങളും അവർക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് വളരെ ആവശ്യമാണ്. അപ്പം അതിനുള്ള സംവിധാനങ്ങളിലേക്കും ഞങ്ങൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് സാമ്പത്തികമാണ് ആവശ്യം. ഇത് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രസന്നിധിയിലെത്തി ഒരു ശ്രീകോവിലിൽ ഒറ്റ പീഠത്തിൽ തെക്കോട്ട് ദർശനമായി തുല്യ പ്രാധാന്യത്തോടെ വാണരുളുന്ന മഹാഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും കൂടാതെ പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന മഹാദേവനെയും ദർശനം ചെയ്യുവാനായത് വലിയ പുണ്യമായി കരുതുന്നു. ക്ഷിപ്രപ്രസാദിയായ മഹേശ്വരൻ്റെ അനുഗ്രഹവും സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന മഹാഗണപതിയുടെ അനുഗ്രഹവും സകല ലോകത്തിനും ആദിഗുരുവും ഉണ്ടായതും ഉണ്ടാകാൻ പോകുന്നതുമായ രോഗങ്ങളെ മാറ്റിത്തരുന്ന വൈദ്യനും സർവ്വവിദ്യകൾക്ക് അതിനാഥനും തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ആദിഗുരുവുമായ ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.